നമസ്കാരം. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി തന്റെ വിശേഷങ്ങൾ പങ്കിട്ടു തുടങ്ങിയത്. എന്നാൽ നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു പിന്നെ അറിയപ്പെട്ടത്. നടനെ താൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതാണെന്നും താനാണ് വിവാഹത്തിലേക്ക് നിർബന്ധിച്ചതെന്നെല്ലാം എലിസബത്ത് തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ബാലയ്ക്കൊപ്പവും അല്ലാതെയുമെല്ലാം പ്രേക്ഷകർ എലിസബത്തിനെ കേട്ടു. ഒടുവിൽ ബാലയുടെ വിശേഷങ്ങളെക്കാൾ ആരാധകർ എലിസബത്തിന്റെ വിവരങ്ങളായിരുന്നു നടനോട് ചോദിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ബാല വിധേയനായപ്പോൾ ബാലയ്ക്കൊപ്പം കൂട്ടായി നിന്നത് എലിസബത്തായിരുന്നു. അന്ന് പലപ്പോഴും ബാലയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് എലിസബത്ത് എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശേഷം ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ എന്ത് ബാലയെക്കുറിച്ച് പോലും എലിസബത്ത് സംസാരിക്കാറില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലായി വാർത്തകൾ. ആരാധകരുടെ ചോദ്യം ഏറിയതോടെ ഒടുവിൽ എലിസബത്ത് തനിക്ക് ഒപ്പമില്ലെന്ന് നടൻ വെളിപ്പെടുത്തി. തങ്ങൾ പിരിഞ്ഞുവെന്നും വിധി അതായി പോയെന്നുമാണ് നടൻ വ്യക്തമാക്കിയത്. ഇതോടെ യാഥാർത്ഥ്യം അറിയാൻ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകർ എത്തിയെങ്കിലും അതിനെക്കുറിച്ചൊന്നും എലിസബത്ത് സംസാരിച്ചില്ല. പകരം സോഷ്യൽ മീഡിയയിലൂടെ തന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ താരം പങ്കിട്ടു തുടങ്ങി. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ എലിസബത്തിനുണ്ട്. പുതിയ ജോലി സ്ഥലത്തെ വിശേഷങ്ങളെല്ലാം ചെറിയ വ്ളോഗ് വീഡിയോ ആക്കി എലിസബത്ത് പങ്കിടാറുണ്ട്. അത്തരത്തിൽ എലിസബത്ത് പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വളരെ സന്തോഷവതിയാണ് എപ്പോഴും എലിസബത്ത് വീഡിയോയിൽ എത്തുന്നത്. ഗായിക അമൃത സുരേഷുമായി ബന്ധത്തെക്കുറിച്ച് പല തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടും എവിടെയും എലിസബത്തിനെ കുറിച്ച് മോശമായി ബാല സംസാരിച്ചിട്ടില്ല. അത്രയും നല്ലൊരു സ്ത്രീ, മനസ്സിനുടമ എന്നീ വാക്കുകൾ കൊണ്ടാണ് പലപ്പോഴും ബാല സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാകണം ആ ബഹുമാനം എലിസബത്ത് തിരികെ കൊടുക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ യൂട്യൂബ് ചാനലിലൂടെയും എലിസബത്ത് നിരന്തരം ആരാധകരുമായി സംവദിക്കാറുണ്ട്. ഇപ്പോഴത്തെ താരം പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എലിസബത്ത് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നാലെ താൻ വീട്ടിലേക്ക് ലീവിന് വരികയാണെന്നും അതാണ് സർപ്രൈസ് എന്നും എലിസബത്ത് പറയുകയുണ്ടായി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനിടെ മനക്കോട്ട കെട്ടിയിരുന്നു. തങ്ങൾ പ്രതീക്ഷിച്ചതുപോലൊരു സർപ്രൈസ് അല്ലെന്നുള്ളതിന്റെ നിരാശ ആ കമന്റിൽ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തന്റെ ചാനലിലെത്തുന്നവർക്ക് മുന്നറിയിപ്പുമായി എലിസബത്ത് എത്തിയിരിക്കുന്നത്. ഞാൻ വീട്ടിലെത്തി അഞ്ചു ദിവസത്തെ ലീവിന് വന്നതാണ്. അവിടെ നിന്ന് വരാൻ നേരം സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. ആ സർപ്രൈസിനെ ആളുകൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. വീട്ടിൽ വരുന്നതിന്റെ സന്തോഷത്തിൽ ഇട്ട വീഡിയോ ആയിരുന്നു, എലിസബത്ത് പറയുന്നു. എന്റെ ചാനലിൽ ഞാൻ ഇടുന്നത് എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളും മെഡിക്കൽ ടോപ്പിക്കുകളും എന്റെ യാത്രകളും രോഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഒക്കെയാണ്. വിഷാദം, മാനസികാരോഗ്യം തുടങ്ങിയവയും ഉണ്ടാകും. കൂടുതലും എന്റെ സന്തോഷം പങ്കിടുക എന്നതാണ്. കുറെ ആൾക്കാർ ഹാപ്പിയാണ്. കുറെ പേർ മെസ്സേജ് അയച്ചിരുന്നു. ഒരു മാസക്കാലം വീഡിയോ ചെയ്തിരുന്നില്ല. അപ്പോൾ പലരും അന്വേഷിച്ചിരുന്നു. എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും എലിസബത്ത് പറയുന്നു. ഞാനിത് ഭയങ്കര പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകുന്നതല്ല, സുഹൃത്തുക്കൾ എന്നതുപോലെ കൊണ്ടുപോകുന്ന ചാനലാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായി കുറെ ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. അവർക്കൊന്നും അറിയില്ല. നിനക്ക് സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ എന്നാണ് അവർ കമന്റ് ചെയ്യുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേറൊന്നും ഉണ്ടാകില്ല. ഇതിൽ വിവാദങ്ങൾ ഉണ്ടാകില്ല. കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാകില്ല. അതുപോലുള്ളവ തപ്പി വന്നിട്ട് കാര്യമില്ല. അതൊന്നും ഇവിടെ ഉണ്ടാകില്ല. ഫേസ്ബുക്കിൽ ചില സമയത്ത് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുമ്പോൾ സംരക്ഷണത്തിനായി ഫേസ്ബുക്ക് ലൈവായി ചെയ്യാം. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിനോടൊക്കെ വേണമെങ്കിൽ പ്രതികരിക്കാം. എന്നാൽ അതൊന്നും എന്റെ ചാനലിലേക്ക് വന്നിട്ട് കാര്യമില്ല. അതൊന്നും ഉണ്ടാകില്ല.
എന്റെ സന്തോഷങ്ങളും നോർമൽ കാര്യങ്ങളും മാത്രമേ ചാനലിൽ ഉണ്ടാവുകയുള്ളൂവെന്നും എലിസബത്ത് വ്യക്തമാക്കുന്നു. അതേസമയം എലിസബത്ത് ഫേസ്ബുക്കിലെ ഗുണ്ടകൾ എന്ന് പറയുന്നത് ആരെയാണെന്ന് പരോക്ഷമായി ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇത് ആരെയെങ്കിലും മുനകുത്തി പറഞ്ഞതാണോ എന്ന തരത്തിലും വാർത്തകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നിരവധി കമന്റുകൾ അത്തരത്തിൽ വരുന്നുണ്ട്. ഫേസ്ബുക്കിലെ ഗുണ്ട ആരാണെന്ന് ചോദിച്ചാണ് ഇപ്പൊ എലിസബത്തിന് ചോദ്യം ഉയർന്നിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും എലിസബത്ത് അതിനോട് പ്രതികരിച്ചിട്ടില്ല. പരോക്ഷമായി ആരെയെങ്കിലും മുനകുത്തി സംസാരിച്ചതാണോ എന്ന തരത്തിലാണ് ഇപ്പോൾ ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.